ഹലോ, ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കല്ലുമ്മക്കായ നിറച്ചതുണ്ടാക്കിയാലോ? അപ്പോൾ കുറച്ച് കല്ലുമ്മക്കായ നെടുകെ പിളർത്തി നന്നായി കഴുകി വൃത്തിയാക്കി വെക്കാം. ഇനി ഒരു കപ്പ് അരി കുതിർത്തത് എടുക്കാം. അരി ഒരു 4 മണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചതാണ്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ വലിയ ജീരകം, ചെറിയുള്ളി, ആവശ്യത്തിന് ഉപ്പ്, അര കപ്പ് തേങ്ങ, കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് അരച്ചെടുക്കാം. ഇനി കാൽ കപ്പ് അരിപ്പൊടി അരച്ചു വെച്ച അരിയിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി കല്ലുമ്മക്കായയിലേക്ക് അരി നിറച്ചു കൊടുക്കാം. ശേഷം ഇത് ആവിയിൽ ഒരു 15 മിനിറ്റ് നന്നായിട്ട് വേവിച്ചെടുക്കാം. ചൂടാറിയതിനു ശേഷം കല്ലുമ്മക്കായുടെ തോടൊക്കെ മാറ്റിക്കൊടുക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കോട്ടിംഗ് തയ്യാറാക്കാം. ഇനി കല്ലുമ്മക്കായ ഓരോന്നായി ഇതിലേക്കിട്ട് മുക്കിയെടുത്ത് ഒരു പാനിൽ എണ്ണ ചൂടാക്കി കല്ലുമ്മക്കായ അതിലേക്കിട്ട് കൊടുത്ത് ഒരു 2 തവണ തിരിച്ചിട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ kallummakkaya nirachath ready. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.